കണക്കിലെ കളികൾ പഠിപ്പിച്ച അധ്യാപകന് മുന്നിൽ ചന്ദ്രയാൻ മിഷൻ ത്രീയുടെ ഡയറക്ടർ എസ് മോഹനകുമാറും സംഘവും പഴയ വിദ്യാർത്ഥികളായി മാറി തൈക്കാട് ഗവൺമെന്റ് മോഡൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ പതിമൂന്ന് പേരാണ് അവരുടെ സ്നേഹനിധിയായ അധ്യാപകനെ തേടി മലപ്പുറം കൊണ്ടോട്ടിയിൽ എത്തിയത് ചന്ദ്രയാൻ എത്തിയത്യത്തിന് ശേഷം തൈക്കാട് ഗവൺമെന്റ് മോഡൽ സ്കൂളിൽ നടന്ന സ്വീകരണ സമ്മേളനമാണ് ഈ അപൂർവ സംഗമത്തിന് ഇടയാക്കിയത് ശേഷമുള്ള കൂടിക്കാഴ്ച കണക്കിലെ തന്ത്രങ്ങൾ പകർന്നു നൽകിയ സ്വന്തം നൂഹുമാഷിന് മുന്നിൽ അനുസരണയുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥികളായി അവർ മാറി ചന്ദ്രയാൻ മിഷൻ ഡയറക്ടർ എസ് മോഹൻകുമാറിന്റെ നേതൃത്വത്തിലെത്തിയ സംഘം അഹമ്മദ് നൂഹുമാഷിനെ പൊന്നാടണിയിച്ച് ഉപഹാരം കൈമാറി പിന്നെ സ്നേഹ സംഗമം യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ഐ എസ് ആർഒഎ പോലെയുള്ള സ്ഥാപനത്തിലെ ജോലികൾക്ക് സിമുലേഷൻസ് എന്ന് പറയുന്നതും മാത്തമാറ്റിക്കൽ മോഡലിംഗ് എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അപ്പോൾ അതിന് സിമുലേഷൻസിനും മാത്തമാറ്റിക്കൽ മോഡലിങ്ങിനും മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന സബ്ജെക്റ്റിന് നല്ല അടിസ്ഥാനപരമായിട്ടുള്ള അറിവും അതിന് ഓരോരോ വേരിയബിൾസ് പെർട്ടർബ് ചെയ്തിട്ട് എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് വരുന്നത് എന്നുള്ളത് അറിയാനുള്ള ഒരു കഴിവും വേണം അത് സാറിൻ്റെ അധ്യാപന രീതി തന്നെയാണ് തീർച്ചയായിട്ടും എന്നെ സഹായിച്ചിട്ടുള്ളത് തൻ്റെ കുട്ടികളെ ഒരുമിച്ച് കണ്ടതിൻ്റെ ആഹ്ലാദത്തിലായിരുന്നു ഇതെല്ലാം കാരണം കാര്യം ചെയ്താൽ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തം കടമ നിർവഹിച്ചാൽ ദൈവം നന്മ നല് അത് തന്നെ ചെയ്യും അല്ലേ കാരണം പ്രതീക്ഷിക്കാത്തതാണ് ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു അനുഭവമാണ് ഇത് എന്റെ എന്റെ ജീവിതത്തിൽ ഞാൻ ഒരു കുട്ടിയെ ഉപദ്രവിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല ആരെയും ആരോട് മോശമായിട്ട് പെരുമാറിയതായിട്ടും ഓർമ്മയില്ല അറിയില്ല തിരുവനന്തപുരം തൈക്കാട് ഗവൺമെന്റ് മോഡൽ സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിഒൻപത് ബാച്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ് മോഹൻകുമാറും സുഹൃത്തുക്കളും പലരും ഐഎസ്ആർഒ അടക്കമുള്ള പ്രമുഖ സ്ഥാപനങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥർ അഹമ്മദ് നൂഹുമാഷിന്റെ സുഹൃത്തും അയൽവാസിയുമായ കെ എം മഹദൂമിന്റെ ഇടപെടലാണ് ഈ സംഗമത്തിന് ഇടയാക്കിയത് തിരുവനന്തപുരം തൈക്കാട് സ്വദേശിയായ അഹമ്മദ് നൂഹു രണ്ടായിരത്തി ഒന്നിൽ പ്രിൻസിപ്പലായാണ് വിരമിച്ചത് ഭാര്യ സുലേഖ മരിച്ചതിന് ശേഷം കഴിഞ്ഞ മൂന്ന് വർഷമായി മകൾ ഡോക്ടർ അനീഷ അഹമ്മദിനൊപ്പം മലപ്പുറം കൊണ്ടോട്ടിയിലാണ് താമസം നടൻ മോഹൻലാൽ ഗണേഷ് കുമാർ എം എൽ എ തുടങ്ങിയവരും അഹമ്മദ് നൂഹുവിന്റെ വിദ്യാർത്ഥികളാണ് പി ആർ ഹരികുമാർ ദൂരദർശൻ ന്യൂസ് മലപ്പുറം